ഞങ്ങൾ എവിടെ പഠിക്കും സാറേ എന്ന് ചോദിക്കുന്ന കുട്ടികളോട് പറയാനൊരു മറുപടിയുണ്ടോ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്കും വകുപ്പിനുമൊക്കെ? അഷ്കർ, ഇത്തവണയും കണ്ണിൽ പൊടിയിടാനുള്ള താൽക്കാലിക സംവിധാനങ്ങൾ എന്നാണ് മന്ത്രി നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഈ പ്രതിസന്ധിയുടെ ആഴം വടക്കോട്ട് നോക്കി മനസ്സിലാക്കാത്തതാണോ യഥാർത്ഥത്തിൽ?
സുജ, കൃത്യമായിട്ട് ബോധ്യമുണ്ടായിട്ടും ആ ബോധ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് അവരൊക്കെ ഒളിച്ചു കടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. കാരണം ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അവസാനമായി പറഞ്ഞത് malappuram ത്ത് സീറ്റ് പ്രതിസന്ധിയില്ല, അഥവാ നിലവിലുള്ള കണക്കുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിലധികം സീറ്റുകൾ malappuram ത്തുണ്ട് എന്നായിരുന്നു മന്ത്രിയുടെ വിശദീകരണം. എന്നാൽ അതല്ല വസ്തുത എന്നതാണ് യാഥാർത്ഥ്യം. കാരണം VHSC, ITI, അതുപോലെ തന്നെ പോളിടെക്നിക് കോഴ്സുകൾ ഇതടക്കം പരിശോധിച്ചാൽ പോലും malappuram ജില്ലയിലടക്കം ഇത്തരത്തിൽ വിവേചനം തുടരുന്നുണ്ട് എന്നുള്ളതാണ്. 4800 സീറ്റുകൾ മാത്രമാണ് ഈ 79,000-ത്തോളം വിദ്യാർത്ഥികൾക്ക് malappuram ത്ത് ഈ മൂന്ന് മേഖലകൾ VHSC, ITI, polytechnic കോഴ്സുകളായിട്ടുള്ളത്. ഇതെല്ലാം ഈ പോളിടെക്നിക്കും ITIയും ഒന്നും പ്ലസ് വണ്ണിന് ബദലായി പരിഗണിക്കാൻ പറ്റില്ല എങ്കിൽ പോലും പരിഗണിച്ചാൽ പോലും 4800 സീറ്റാണുള്ളത്. പക്ഷേ malappuram ത്തിന്റെ പകുതി വിദ്യാർത്ഥികൾ മാത്രം SSLC പരീക്ഷ എഴുതി ഉപരിപഠനത്തിന് യോഗ്യത നേടിയ തിരുവനന്തപുരത്തും കൊല്ലത്തും 9,000-ത്തിലധികം സീറ്റുകൾ ഉണ്ടാകുമ്പോഴാണ് malappuram ത്ത് ഈ 4800 എന്നുള്ളതാണ് ഒരു വ്യത്യാസം. സമാന ചിത്രം തന്നെയാണ് പല കാര്യങ്ങളിലും malappuram തുടരുന്നത്. പ്ലസ് വൺ സീറ്റ് വിഷയത്തിലാണെങ്കിലും 79,730 വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് യോഗ്യത നേടിയ ഒരു ജില്ലയിൽ ഇപ്പോഴും അഥവാ സർക്കാർ എയ്ഡഡ് സീറ്റുകളിൽ 52,600 എണ്ണം മാത്രമാണ്. ബാക്കിയുള്ള 25,000-ൽ കാൽ ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് സീറ്റില്ല. ഇനി അൺഎയ്ഡഡ് പരിഗണിച്ചാൽ പോലും 15,000-ത്തിലധികം വരുന്ന കുട്ടികൾക്ക് സീറ്റില്ല എന്നുള്ളതാണ്. ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ട് പോലും പല കണക്കുകൾ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് സർക്കാർക്കെതിരെ മറികടക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, ഒരു ക്ലാസ്സിൽ 50 വിദ്യാർത്ഥികളെ പാടൂ എന്ന് വിദ്യാഭ്യാസ വകുപ്പ് തന്നെയാണ് ഉത്തരവിറക്കിയത്. പക്ഷേ malappuram ഉൾപ്പെടെയുള്ള മലബാറിലെ ജില്ലകളിലേക്ക് വരുമ്പോൾ ചിത്രം വേറെയാണ്. കാരണം ആദ്യം 50 സീറ്റുകളിലേക്ക് കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്നു. പിന്നീട് ഓരോ സർക്കാർ സ്കൂളുകളിലും 30% സീറ്റ് വർദ്ധിപ്പിക്കുന്നു. സ്വാഭാവികമായും ഒരു ക്ലാസ്സിൽ തന്നെ 65, പിന്നീട് മറ്റ് സംവരണ വിദ്യാർത്ഥികൾ കൂടി എത്തുമ്പോൾ 70 വിദ്യാർത്ഥികൾ വരെയൊക്കെ ഒരു ക്ലാസ്സിലിരിക്കേണ്ട സാഹചര്യം, അഥവാ വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഈ കുട്ടികളെ കുത്തി നിറയ്ക്കുന്നത് കൊണ്ടുണ്ടാകുന്ന സാഹചര്യം. പക്ഷേ ഇവിടെ ഇങ്ങനെ കുട്ടികളെ കുത്തി നിറയ്ക്കുമ്പോൾ കഴിഞ്ഞ വർഷം സംസ്ഥാനത്തെ 129 ബാച്ചുകൾ, അതിൽ 99 ബാച്ചുകളും തെക്കൻ കേരളത്തിലാണ്. 25 വിദ്യാർത്ഥികൾ പോലും ഒരു ക്ലാസ്സിൽ തികച്ച് പഠിക്കാൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സ്വാഭാവികമായും മലബാറിനോടൊരു വിവേചനമുണ്ട് എന്നുള്ള കാര്യം കണക്കുകൾ വ്യക്തമാക്കുന്നു എന്നതാണ് വസ്തുത. ഇനി മറുഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു വിഷയം പഠിക്കണമെങ്കിൽ ഈ വർഷം SSLC എഴുതിയ 11,000-ത്തിലധികം വിദ്യാർത്ഥികളാണ് malappuram ജില്ലയിൽ എല്ലാ വിഷയങ്ങളിലും A+ നേടിയത്. പക്ഷേ ഇവിടെ സയൻസ് വിഷയം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിക്കില്ലെങ്കിൽ തങ്ങളുടെ അടുത്തുള്ള ഒരു വിദ്യാലയം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിക്ക് ആ ഇഷ്ടപ്പെട്ട വിഷയമോ വിദ്യാലയമോ തിരഞ്ഞെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം തുടർച്ചയായി നിലനിൽക്കുന്നു. ഫുൾ A+ നേടുന്നതിനപ്പുറത്തേക്ക് ഇനി ഞങ്ങൾക്ക് എന്താണ് ചെയ്യാനാവുക, ഞങ്ങൾക്ക് പഠിക്കാൻ എവിടെയാണ് അവസരം എന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് മുമ്പിൽ ഇപ്പോഴും സർക്കാരുകൾക്ക്, മാറി വരുന്ന സർക്കാരുകൾക്ക് ഉത്തരമില്ല എന്നുള്ളതാണ്. കാരണം 1.5 പതിറ്റാണ്ടോളമായി malappuram ജില്ല അടക്കം ഇത്തരത്തിൽ ഈ പ്രശ്നം തുടരുന്നു. പക്ഷേ ഓരോ വർഷവും താൽക്കാലിക സീറ്റുകൾ അനുവദിക്കുക എന്നുള്ള നിലപാടിലേക്കാണ് ഇപ്പോൾ സർക്കാർ പോകുന്നത്. പക്ഷേ താൽക്കാലിക സീറ്റുകളല്ല, അധിക ബാച്ചുകളാണ് ഇവിടുത്തെ പ്രതിസന്ധിക്ക് പരിഹാരം എന്നതാണ് വസ്തുത. പക്ഷേ ആ വസ്തുതയിലേക്കോ യാഥാർത്ഥ്യത്തിലേക്കോ പോകാൻ സർക്കാരുകൾ തയ്യാറാവുന്നില്ല. അതിൻ്റെ പ്രതിസന്ധിയും അതിൻ്റെ ബുദ്ധിമുട്ടും ദുരിതവുമൊക്കെ അനുഭവിക്കുന്നത് ഇവിടുത്തെ വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് ഇവിടുത്തെ കാഴ്ച. സുജയ,
അഷ്കർ അലി, അതായത് ഒരു താൽക്കാലിക ബാച്ച്, മാർജിനൽ സീറ്റ് വർധന, അങ്ങനെ വികാരം എന്നുള്ളത് പോലും മന്ത്രിയുടെ വാക്കുകളിൽ നമ്മൾ കേട്ടതാണ്. ഒരു താൽക്കാലിക പരിഹാരം എന്നുള്ളത് മന്ത്രി അങ്ങനെ ഒരു കാര്യമേ കണക്കിലെടുക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? അതായത് ഒരു താൽക്കാലിക പരിഹാരം പോരാ പോരാ എന്ന് വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മന്ത്രി വി ശിവൻകുട്ടിയോടല്ല ആദ്യമായി മലപ്പുറംകാർ ഇത് പറയുന്നത്. അഷ്കറിന് തന്നെ, അഷ്കറിന്റെ ചെറുപ്പകാലം മുതൽ തന്നെയുള്ള കാഴ്ചകൾ മുന്നിലുണ്ടാകുമല്ലോ.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സുജയ. കാരണം ഈ വിഷയം ഉയരുമ്പോഴൊക്കെ ഭരിക്കുന്ന ഭരണകൂടങ്ങൾ പറയുന്ന മറുപടികളിലൊന്ന് സീറ്റ് പ്രതിസന്ധി രാഷ്ട്രീയമായി ഉയർത്തുന്ന ആരോപണമാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഒരുപക്ഷെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. അപ്പൊ അതിനപ്പുറത്തേക്ക് കണക്കുകൾ പരിശോധിച്ചാൽ ഈ വിവേചനമുണ്ട്, കുട്ടികളുടെ അവസരം നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് ഈ സർക്കാരിന്റെ തന്നെ ഔദ്യോഗിക കണക്കുകൾ വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് കണ്ടെത്താനാവും. രണ്ടാമത്തേത്, ഇത്തവണ തന്നെ മന്ത്രി പറഞ്ഞ മലപ്പുറത്ത് വികാരം ഇളക്കേണ്ടതല്ല, മലപ്പുറത്ത് വികാരം ഇളക്കുക എന്നുള്ളതല്ല, മലപ്പുറത്തെ സാഹചര്യം അതാണ് എന്നുള്ളത് നമുക്ക് കൂടി ബോധ്യപ്പെടുന്ന കാര്യമാണ്. ആരുടെയും പക്ഷം പിടിക്കാതെ തന്നെ വിദ്യാർത്ഥികളുടെ പക്ഷം പിടിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് നീതി നിഷേധം ഉണ്ടാകുന്നു, അവരുടെ തുടർ പഠനത്തെ സാരമായി ബാധിക്കുന്നു എന്നുള്ളതാണ്. ഒരു വിദ്യാർത്ഥി ഉന്നത മാർക്ക് നേടിയിട്ട് പോലും ഒരു മെഡിസിൻ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് സയൻസ് എടുക്കാൻ
തീർച്ചയായും ഒരു പതിറ്റാണ്ടിലധികമായി അഷ്കർ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ, ഞാൻ അഷ്കറിനെ കുറിച്ച് പറഞ്ഞത് അഷ്കറിന്റെ +1 +2 കാലഘട്ടം മുതൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പോലും അപ്പോഴുമുണ്ട് ഈ പ്രതിസന്ധി. അതായത് ഒരു 10 വർഷത്തിൽ മേളിൽ നിൽക്കുന്ന ഒരു പ്രതിസന്ധിയാണ്. മാറി മാറി വന്ന സർക്കാരുകൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്ത പ്രതിസന്ധിയുടെ ആഴം മനസ്സിലാക്കി ഒന്ന് മലബാറിലേക്ക് നോക്കണം. അവിടെയുള്ള കുട്ടികൾ നേരിടുന്ന പ്രതിസന്ധി, തിങ്ങി നിറഞ്ഞ് അവർ ഇരുന്ന് പഠിക്കണോ? മറ്റു ഭാഗങ്ങളിലുള്ള കുട്ടികൾ അവർ വിശാലമായി ഇരുന്ന് പഠിക്കുമ്പോൾ അവിടെ 65 കുട്ടികൾ ഒരു ക്ലാസ്സിലിരുന്ന് പഠിക്കണോ? അതാണോ ഇപ്പോൾ ഉണ്ടാക്കുന്ന പരിഹാരക്രിയ? അതിനൊരു മറുപടി വേണം. അത് വിദ്യാഭ്യാസ മന്ത്രി മലബാറിലെ കുട്ടികൾക്ക് ഈ പ്രശ്നം ഉയർത്തിപ്പിടിക്കുന്നവരെ രാഷ്ട്രീയമായി ഉയർത്തുന്നവരെന്ന് പറഞ്ഞു വിടല്ലേ സാർ?